സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. തൃശൂർ നഗരത്തിൽ എടിഎമ്മുകളിൽ വൻ കവർച്ച. മാപ്രാണം, കോലഴി, ഷൊർണൂർ റോഡ് എന്നിവിടങ്ങളിലെ എടിഎമ്മുകളാണ് മോഷ്ടാക്കൾ കൊള്ളയടിച്ചത്. ഇന്ന് പുലർച്ചെ 3 മണിക്കും 4 മണിക്കും ഇടയിലാണ് സംഭവം. ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് എടിഎം തകർത്തത്. കാറിൽ വന്ന നാലംഗ സംഘമാണ് കവർച്ച നടത്തിയത്. മാപ്രാണം എസ്ബിഐ എടിഎമ്മിൽ നിന്നും 35 ലക്ഷത്തോളം രൂപയും കോലഴിയിലെ എടിഎമ്മിൽ നിന്നും 25 ലക്ഷം രൂപയും ഷൊർണൂരിലെ എടിഎമ്മിൽ നിന്നും 9.5 ലക്ഷം രൂപയുമാണ് നഷ്ടപ്പെട്ടത്. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.